ഹലോ, എല്ലാവർക്കും സുഖമാണോ? നമ്മൾ കുറേ ആയില്ലേ ട്രാവൽ വ്ളോഗ് ചെയ്തിട്ട്. എന്നാൽ നമുക്ക് പോകാം. ഈ സ്ഥലം കണ്ണൂർ തന്നെയാണ് കേട്ടോ. പക്ഷെ അതല്ല അതിശയം, കണ്ണൂർക്കാർക്ക് പലർക്കും തന്നെ ഈ സ്ഥലം അറിയില്ല എന്നുള്ളതാണ്. നമ്മളെ കണ്ണൂർ കോട്ടയുടെ സൈഡിലൂടെയുള്ള റോഡിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ഥലം എത്തും. Mappila bay നാച്ചുറൽ ഹാർബറാണേ. കടലിനുള്ളിലേക്കൊരു വഴി. കൊളത്തുനാടിന്റെ ഭരണകാലത്ത് ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു ഇത്. നല്ല സൂപ്പർ വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. ഇവിടുന്ന് കാണുന്നതാണ് ആയിക്കര ഹാർബർ. ഈ ഹാർബറിൽ നിന്നും ലക്ഷദ്വീപിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും വ്യാപാര ബന്ധം നിലനിർത്തിയതായി ചരിത്രം പറയുന്നുണ്ട്. ഇതോ ആ കാണുന്നതൊക്കെ ഫിഷിംഗ് ബോട്ടുകളാണ്. ഇവിടെയുള്ള പാറക്കെട്ടുകളിൽ ഇരുന്ന് ഒറ്റയ്ക്ക് മീൻ പിടിക്കുന്നവരെയും കാണാം കേട്ടോ. ഒരൊഴിവ് ദിവസം കണ്ണൂർ കോട്ടയൊക്കെ മൊത്തം ചുറ്റിക്കറങ്ങി വൈകുന്നേരമാകുമ്പോൾ ഈ മാപ്പിള ബേയിൽ വന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് കാറ്റുകൊണ്ട് ഇതൊക്കെ ആസ്വദിച്ച് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ശാന്തമായ കടലും പാറക്കൂട്ടങ്ങളും തിരയുമൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ ചെലവഴിച്ച് ഞങ്ങൾ അവിടുന്ന് മടങ്ങി. നല്ലൊരു വീഡിയോവുമായി വീണ്ടും കാണാം. Bye bye.